വിദ്യാർത്ഥികൾക്ക് കരിയർ ജ്വാല ക്ലാസ് നൽകി.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വൊക്കേഷണൽ ഗൈഡൻസ് വിഭാഗവും എംപ്ലോയ്മെന്റ് ഇൻഫർമേഷൻ ആൻഡ് ഗൈഡൻസ് bureau പയ്യന്നൂരും ചേർന്ന് വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി ഉപരിപഠന സാധ്യതകളെക്കുറിച്ച് കരിയർ ജ്വാല എന്ന പേരിൽ കരിയർ അവബോധം ക്ലാസ് എടുത്തു. കരിയർ ഗൈഡൻസ് സ്റ്റേറ്റ് ഫാക്കൽട്ടി രജിൻ രയരോത്ത് ക്ലാസ്സിന് നേതൃത്വം നൽകി. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ രമേശൻ കുനിയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രിൻസിപ്പാൾ കെ ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ ടി ദാക്ഷായണി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സീനിയർ ക്ലർക്ക് മുഹമ്മദ് ഷാക്കിർ N നന്ദിയും രേഖപ്പെടുത്തി. News bureau, പയ്യന്നൂർ.
അല്ല, ശരിക്കും ആരാ കണക്കാ തെറ്റിയത്?
എൻ്റെ കണക്കൂട്ടലും തെറ്റിയെന്നാ ഞാൻ പറഞ്ഞേ.
ആ, അത് പറ.
ഇപ്രാവശ്യം വീട് പണി പൂർത്തിയാക്കണമെന്ന് വിചാരിച്ചിനി, പക്ഷെ ഒന്നും ശരിയായില്ല. ലോൺ എടുക്കാൻ വെച്ചാൽ വിശ്വസിച്ച് ഏത് ബാങ്കാന്ന്?
അത്രേ ഇല്ലൂ. അതിനല്ലേ പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്.
ആടെയുള്ള കാർഷിക വായ്പ മാത്രല്ലേ?
ആര് പറഞ്ഞു?
ഭവന വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഉദ്യോഗസ്ഥ ജാമ്യ വായ്പ, കാർഷിക കാർഷികേതര വായ്പ തുടങ്ങി എല്ലാ വായ്പകളും ഒരു എക്സ്ട്രാ ചാർജുമില്ലാതെ ഏറ്റവും വേഗത്തിൽ സുതാര്യമായി.
അത് മാത്ര കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഇളവ് നൽകുന്ന ഒരേ ഒരു സ്ഥാപനം.
ശരിക്കും?
പിന്നെ അല്ല, ഇപ്പം കണക്ക് ശരിയായ.
പിന്നെ അല്ല. ഏത് കുറുമ്പടിയിലെ?
മുതലാളി.
പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.